ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ പിറവിത്തിരുനാൾ ആഘോഷിക്കുന്ന ഈ വേളയിൽ എല്ലാവർക്കും പരിശുദ്ധ അമ്മയുടെ പിറവിത്തിരുനാളിൻ്റെ മംഗളാശംസകൾ. പരിശുദ്ധ അമ്മയെക്കുറിച്ച് പറയുകയാണെങ്കിൽ അപേക്ഷിച്ചാൽ ഉപേക്ഷിക്കാത്തവളാണ്. ബാല്യം മുതലേ എൻ്റെ അപ്പനും അമ്മയും വലിയ മരിയഭക്തരായിരുന്നു. എൻ്റെ ചാച്ചൻ ഒരുപാട് കവിതകൾ എഴുതുമായിരുന്നു. പരിശുദ്ധ അമ്മയെക്കുറിച്ച് കവിതകളൊക്കെ എഴുതി വായിച്ച് ഞങ്ങൾ വീട്ടിൽ മക്കളെ എല്ലാം വായിച്ച് കേൾപ്പിക്കും. വീട്ടിൽ ആര് വന്നാലും കവിതകൾ പാടി കേൾപ്പിക്കും. അപ്പോൾ ഈ അമ്മയെക്കുറിച്ചുള്ള കവിതയൊക്കെ ധാരാളം കേട്ടിട്ടുണ്ട്. അപ്പം അമ്മ ഈശോയുടെ അമ്മയാണ്. ബാല്യത്തിൽ അത്രയൊക്കെ അറിയത്തുള്ളൂ. എങ്കിലും വളർന്നപ്പോൾ അമ്മയെക്കുറിച്ച് കൂടുതൽ പഠിക്കാനും വായിക്കാനും ഇടയായി. അപ്പം അമ്മയോടുള്ള ഭക്തി വളരെയേറെ കൂടി. അങ്ങനെ ഹൈറേഞ്ചിൽ സ്ലീവാമല ഇടവകയിൽ കിഴക്കേൽ ദേവസ്യ മേരി ദമ്പതികളുടെ അഞ്ചാമത്തെ മകളായി പിറന്ന ഞാൻ ഉപ്പുതോട് സെൻറ്റ് തോമസ് ഹൈസ്കൂളിൽ പഠിപ്പിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് അവിടെ നിന്നും എനിക്ക് കല്ലൂർക്കാട് സെൻറ്റ് അഗസ്റ്റ്യൻസ് ഹൈസ്കൂളിലേക്ക് ട്രാൻസ്ഫറായി വരാൻ ഇടയായത്. ഇത് അമ്മയുടെ വലിയൊരു മാധ്യസ്ഥം ഇതിലുണ്ടെന്നാണ് ഞാൻ ഇന്നും വിശ്വസിക്കുന്നത്. നാട്ടിലെവിടെയെങ്കിലും എനിക്കൊരു ട്രാൻസ്ഫറാണ് ഞാൻ ചോദിച്ചത്. എന്നാൽ എനിക്ക് ലഭിച്ചതോ കല്ലൂർക്കാട് സെൻറ്റ് അഗസ്റ്റ്യൻസ്. അവിടെ ആയിരുന്നത് കൊണ്ട് തന്നെ അടുത്ത പള്ളിയാണ് nakapuzha പള്ളി. അപ്പം nakapuzha പള്ളിയിലേക്ക് ഹൈറേഞ്ചിൽ നിന്നൊക്കെ ഞങ്ങൾ എൻ്റെ ബാല്യകാലത്തൊക്കെ ധാരാളം ആളുകൾ നടന്ന് തീർത്ഥാടനം വരാറുണ്ട്. അതൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്. പക്ഷേ ഒരിക്കൽ പോലും വരാൻ ഭാഗ്യം ലഭിച്ചിട്ടില്ല. വരണം, nakapuzha പള്ളിയിൽ തിരുനാൾ കൂടണം എന്നൊക്കെ ആഗ്രഹിച്ചിട്ടുണ്ട്, പക്ഷേ സാധിച്ചിട്ടില്ല. രണ്ടായിരത്തി ഒന്നിൽ കല്ലൂർക്കാട് വന്ന ജൂൺ മാസത്തിൽ വന്നു. ആ വർഷത്തെ സെപ്റ്റംബർ തിരുനാൾ എനിക്കിവിടെ കൂടാൻ കഴിഞ്ഞു. അപ്പോൾ രാവിലെ അന്ന് എനിക്ക് രണ്ട് കുഞ്ഞുങ്ങളാണ്. അതിനുശേഷമാണ് മൂന്നാമത്തെ കുട്ടി ഉണ്ടായത്. ആ കുഞ്ഞുങ്ങൾ വളരെ ചെറുതായിരുന്നപ്പോൾ തന്നെ എനിക്ക് എല്ലാ ജോലികളും വളരെ വേഗത്തിൽ ചെയ്തിട്ട് ഏഴിൻ്റെ കുർബാനയ്ക്ക് എനിക്ക് ഈ പള്ളിയിൽ വരാനും, അപ്പോൾ അന്ന് ധാരാളം ബസ്സുകളുണ്ട്. ഞാൻ അത്ഭുതപ്പെട്ടു പോയിട്ടുണ്ട്, എത്രമാത്രം ബസ്സുകളാണ് രാവിലെ മുതൽ ധാരാളം ബസ്സുകൾ nakapuzha പള്ളിയിലേക്ക് വരും. പള്ളിയിൽ നിന്ന് തിരിച്ച് കല്ലൂർക്കാട് വാഴക്കുളം ഭാഗത്തേക്കാണ് പോകുന്നത്. thodupuzha യിൽ നിന്ന് വരുന്ന ഭാഗത്തു നിന്ന് വരുന്ന ബസ്സുകളും nakapuzha വന്ന് തിരിച്ചു പോകും. നമുക്ക് യാത്ര ചെയ്യാൻ യാതൊരു ബുദ്ധിമുട്ടുമില്ല, സ്വന്തം വണ്ടി വേണമെന്നില്ല.
അപ്പോൾ അങ്ങനെ പള്ളിയിൽ വന്ന കുർബാനയും നൊവേനയും ഒക്കെ കൂടി തിരിച്ചു പോയിട്ട് സ്കൂളിൽ പോകാനൊക്കെ അവസരം ലഭിച്ചു. അങ്ങനെ മാതാവിനോടുള്ള ആ ഒരു സ്നേഹവും ഭക്തിയും കൂടുതലായി. അങ്ങനെ വാടക വീട്ടിലാണ് ഞങ്ങൾ താമസിക്കുന്നത്. ഒരു സ്വന്തമായ ഒരു ഭവനം വേണം എന്നാഗ്രഹമുണ്ട്. എന്നാൽ ഭവനം ലഭിച്ചില്ല. അതിനുള്ള സാമ്പത്തിക ശേഷിയും കുറവായിരുന്നു. അപ്പം അമ്മയുടെ അടുത്ത് ഞങ്ങളിവിടെ വന്ന ഞാൻ ശനിയാഴ്ച ദിവസങ്ങളിൽ വന്ന നൊവേന കൂടും. അപ്പം ഞാനൊരു പേപ്പറിൽ എഴുതി എൻ്റെ നിയോഗം ഇട്ടു, ഒരു ഭവനം വേണം അമ്മേ. അത് നാല് ബെഡ്റൂമുള്ള ഒരു ഭവനം. മൂന്ന് മക്കളാണപ്പോൾ ഉള്ളത്. മൂന്ന് മക്കൾക്കും ഞങ്ങൾക്കും അങ്ങനെ നാല് ബെഡ്റൂം വേണം. പള്ളിക്കടുത്ത് വേണം. അത് അമ്മയുടെ പള്ളിയെന്ന് ഞാൻ ചോദിച്ചില്ല, ഏതെങ്കിലും പള്ളിക്കടുത്ത് എനിക്ക് കുർബാനയ്ക്ക് പോകാൻ വളരെ എളുപ്പമായിരിക്കണം. ഒരു ചടങ്ങായി കുർബാന മാറരുത്. ഓടിപ്പോയി ബസ്സിൽ കയറണം. എൻ്റെ ഹസ്ബൻഡ് മിലിറ്ററിയിലായിരുന്നതുകൊണ്ട് ഞാൻ ഒറ്റയ്ക്ക് വേണം ഈ കാര്യങ്ങളെല്ലാം ചെയ്യാൻ. അപ്പം പള്ളിക്കടുത്തൊരു വീടാണ് ആഗ്രഹിച്ചത്. അപ്പം ചോദിച്ചതുപോലെ തന്നെ nakapuzha പള്ളിയുടെ മുറ്റത്ത് തന്നെ രണ്ടായിരത്തി എട്ടിൽ എനിക്കൊരു ഭവനം അമ്മയുടെ മാധ്യസ്ഥത്താൽ ലഭിച്ചു. ഇപ്പം തിരുനാൾ ആഘോഷത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ എനിക്കിതെല്ലാം വലിയ അത്ഭുതമായിരുന്നു. ലക്ഷങ്ങളാണ് ഒന്ന് മുതൽ എട്ട് വരെയുള്ള ദിവസങ്ങളിൽ ഈ പള്ളിയിൽ വന്നു പോവുക. എല്ലാവരും വളരെ വിതുമ്പലോടും അവരുടെ ദുഃഖഭാരവും അവരുടെ നിയോ നിവേദനങ്ങളും എല്ലാം ഇറക്കി വെക്കുക അമ്മയുടെ മുമ്പിൽ. ഇതൊക്കെ കാണുമ്പോൾ നമ്മളുടെ വിശ്വാസം ഒന്നുകൂടി വർദ്ധിക്കുകയാണ്. അപ്പം അമ്മയുടെ അന്നത്തെ തിരുനാൾ ആഘോഷങ്ങളിൽ നിന്നും ഇന്ന് വളരെ വ്യത്യസ്തമായിട്ടുണ്ട്. അന്ന് ധാരാളം പൊതുവാഹനങ്ങൾ ഈ പള്ളിമുറ്റത്തൂടെ കടന്നു പോയിരുന്നെങ്കിൽ ഇന്ന് അന്ന് പള്ളിമുറ്റത്ത് വാഹനങ്ങളൊക്കെ പാർക്ക് ചെയ്യാൻ സൗകര്യം കുറവാണ്. എന്നാൽ ഇന്ന് അങ്ങനെയല്ല, പൊതുവാഹനങ്ങൾ കുറഞ്ഞു. അന്ന് ട്രാൻസ്പോർട്ട് ബസ് വരെ thodupuzha നിന്നും തൈമറ്റത്ത് നിന്നും കല്ലൂർക്കാട് നിന്നും വാഴക്കുളത്ത് നിന്നുമൊക്കെ ട്രാൻസ്പോർട്ട് ബസ് വരെ വന്നിട്ടുണ്ട്. ഇന്ന് അതൊന്നുമില്ല. ഇന്ന് ആകെ മാറി, തിരുനാളിൻ്റെ മുഖം ആകെ മാറി, മനുഷ്യരുടെ ജീവിതശൈലിയും ആകെ മാറി. ഇന്നെല്ലാവരും സ്വന്തം വാഹനങ്ങളിൽ വരുന്നു. അതുകൊണ്ട് തന്നെ പള്ളിക്ക് കൂടുതൽ പാർക്കിംഗ് സൗകര്യങ്ങൾ ഏർപ്പെടുത്തേണ്ടി വന്നു. അങ്ങനെ ഇന്ന് പള്ളിയുടെ അങ്കണവും പരിസരങ്ങളും എല്ലാം പാർക്കിംഗ് സൗകര്യം കൂടുതൽ വർദ്ധിപ്പിക്കുകയും പള്ളി അങ്കണവും പള്ളിയും ഒക്കെ വളരെ നമ്മുടെ വികാരി അച്ഛൻ ഫാദർ പോൾ നെടുമ്പറത്തിൽ അച്ഛനും ഫാദർ ജെയിംസ് കൊച്ചച്ഛൻ, അതിവർ രണ്ടുപേരും കൂടെ എല്ലാം ഭംഗിയായി ഓരോ കാലങ്ങളിലും വരുന്ന അച്ഛന്മാർ ഇതെല്ലാം നന്നായി ഭൗതിക സൗകര്യങ്ങളും അതോടൊപ്പം ആത്മീയ ഉണർവും വളർത്തുവാൻ വേണ്ടി വളരെയേറെ പരിശ്രമിക്കുന്നുണ്ട്. ഇപ്പോൾ അച്ഛൻ വളരെയേറെ പരിശ്രമിച്ച് പള്ളിയുടെ ഭൗതിക സാഹചര്യങ്ങളും ആൽ മനുഷ്യൻ്റെ ആത്മീയ മേഖലയും വളർത്താൻ പരിശ്രമിക്കുന്നുണ്ട്. ഒന്നാം തീയതി മുതൽ നാലാം തീയതി അഞ്ചാം തീയതി വരെയൊക്കെ എല്ലാ വർഷവും മരിയൻ കൺവെൻഷൻ നടത്താറുണ്ട്. ഈ കൺവെൻഷനുകളെല്ലാം മാതാവിനോടുള്ള ഭക്തിയും ദൈവത്തോടുള്ള വിശ്വാസവും വർദ്ധിപ്പിക്കുവാൻ ഏറെ സഹായകരമായിട്ടുണ്ട്. എൻ്റെ ജീവിതത്തിൽ അമ്മയിൽ നിന്ന് ലഭിച്ചിട്ടുള്ള അനേക അനുഗ്രഹങ്ങളുണ്ട്. ഒരു ദുഃഖം വന്നാൽ, ഹൃദയം പൊട്ടുന്ന ഒരു വേദന വന്നാൽ ആ അമ്മയുടെ പള്ളിയിൽ പോയി ഏകാന്തമായി കുറച്ച് സമയം ഇരുന്ന് അമ്മയെ എന്ന് വിളിച്ച് ഈ നിയോഗം അങ്ങ് പറഞ്ഞു കഴിയുമ്പം നമ്മുടെ ഹൃദയത്തിനൊരു വലിയ ആശ്വാസമാണെന്ന് മാത്രമല്ല, എന്താണോ നമ്മൾ ചോദിക്കുന്നത് ആ ചോദിക്കുന്ന കാര്യങ്ങളെല്ലാം നമുക്ക് തരേണ്ടതാണെങ്കിൽ കൃത്യമായും തന്നിരിക്കും. നമ്മൾക്ക് തരാൻ ഈശോ ആഗ്രഹിക്കുന്ന എന്ത് കാര്യവും അമ്മയോട് ചോദിച്ചു കഴിഞ്ഞാൽ അത് എത്രയും വേഗം അമ്മയിൽ നിന്ന് പുത്ര അമ്മയുടെ മാധ്യസ്ഥം വഴി പുത്രന് സാധിച്ചു തരും എന്നുള്ളൊരു അനുഭവം എനിക്ക് ഒരുപാട് കാര്യങ്ങളിൽ ലഭിച്ചിട്ടുണ്ട്. ഈ അമ്മയുടെ തിരുനാൾ ആഘോഷിക്കുന്ന ഈ വേളയിൽ ആ അമ്മയുടെ തിരുനാളിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട വിഷയമെന്ന് പറയുന്നത് ദണ്ഡവിമോചനമാണ്. പരിപൂർണ ദണ്ഡവിമോചനം എന്നുള്ളത് നിസ്സാരമല്ല. അതുകൊണ്ടാണ് ഇത്രയും ആളുകൾ ഇവിടെ വരുന്നതെന്ന് എനിക്ക് പിന്നീടാണ് മനസ്സിലായത്. ആദ്യകാലങ്ങളിൽ ഇതിനെക്കുറിച്ച് അറിയില്ലായിരുന്നു. പക്ഷേ എനിക്ക് മനസ്സിലായി ദണ്ഡവിമോ വിമോചനം ആളുകളെ കൂടുതൽ ഇങ്ങോട്ട് ആകർഷിക്കുന്നുണ്ട്. ഒരുപാട് ആളുകൾ വരുന്നുണ്ട്. അപ്പോൾ ഇനിയും അനേകം അനേകം ആയിരം ആളുകൾക്ക് പരിശുദ്ധ അമ്മയുടെ ഈ ദേവാലയവും ഈ തിരുനാളും അനുഗ്രഹമായി തീരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിങ്ങളെ എല്ലാവരും തിരുനാളിന് ക്ഷണിച്ചുകൊണ്ടും ഈശോയുടെ നാമത്തിൽ നിങ്ങൾക്കെല്ലാവർക്കും സ്തുതി.
തിരുനാൾ ആശംസകളുമായി ജീസസ് ടവർ, nakapuzha, പൈങ്കുളം.